ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു ഡീപ്പ് ക്ലീനിങ് ആണ് കേട്ടോ. ഡീപ്പ് ക്ലീൻ ചെയ്യാനൊരു റീസൺ ഉണ്ട്. ഹസ്ബൻഡ് ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വ്രതം തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഹോം ക്ലീനിങ് ആണ് കേട്ടോ. മൊത്തത്തിൽ അടിച്ചു വാരൽ, വണ്ണാമ്പല അടിച്ചു വാരൽ, അതുപോലെ തുടക്കൽ, മറ്റുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ മാല ഇടുന്നതിന് ഒരു 3-4 ദിവസം മുന്നെയാണ് ഞാൻ ഈ തുടക്കം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒപ്പരം പറ്റാത്തത് കൊണ്ട് ഞാനിത് ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മൊത്തം ക്ലീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ ഈ വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ആണ് ഇന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. വണ്ണാമ്പലം അടിക്കാൻ, മാറാല എന്നൊക്കെ പറയുമല്ലോ, അതടിക്കാനും ഒക്കെ നല്ല, പിന്നെ ഫാനിൻ്റെ ഇതൊക്കെ തുടക്കാനും നല്ല അടിപൊളിയാണേ. ഇത് നമ്മൾ ഓൺലൈനിൽ കുറേ ആയിട്ട് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് വെച്ചതിന് പിന്നെ ഇതൊരാൾ വിൽക്കാൻ വേണ്ടി വന്നപ്പം അങ്ങനെ കണ്ടപ്പം പെട്ടെന്ന് വാങ്ങിച്ചതാണേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യാത്തവർക്കാണ് കേട്ടോ പറയുന്നത്. ഇതുപോലെ മാറാലൊക്കെ നമ്മൾ അടിക്കുമ്പോൾ ചിലത് അവിടെ തന്നെ സീലിങ്ങിലൊക്കെ പറ്റി പിടിച്ച് നിൽക്കാറുണ്ടല്ലോ. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതിങ്ങ് ഒപ്പിയെടുക്കുന്ന വിധത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതാ ധൻഷു ബേബീൻ്റെ കുറേ കളിപ്പാട്ടം ഈ ഒരു മൂലയ്ക്ക് ഇതുപോലെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ എണ്ണം ആ സോഫേൻ്റെ ഉള്ളിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത് ഞാനിതാ കബോർഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷോക്ക് വൈസ് അത്യാവശ്യം ഈ ഒരു കേസ് എന്താ പറയുക എന്തൊക്കെയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഓർഡറൊക്കെ തെറ്റി, അതൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചു. പിന്നെ ഇത് ജനാലയും അതുപോലെ ഈ വാതിലിൻ്റെ സൈഡൊക്കെ ചെറിയ ചെറിയ മാറാലകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഞാൻ എന്താ തുടച്ചെടുക്കുന്നുണ്ടേ. പിന്നെ ഈ ഒരു സോഫേൻ്റെ ഉള്ളിൽ ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഇതുപോലെ തെറിച്ച് പോയിട്ടുണ്ട്. ധനുഷ് ബേബി കളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് തെറിച്ച് പോകുന്നതാണ് കേട്ടോ. പിന്നെ കുറേ പൊടിയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇനി അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് അടിച്ചു വാരി എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതങ്ങനെ എപ്പോഴും അങ്ങനെ നീക്കിയിട്ട് നമ്മൾ അടിച്ചു വാരലില്ല. അപ്പോൾ അതുകൊണ്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെയാണ് അതൊക്കെ നീക്കി ഒന്ന് അടിച്ചു വാരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനി കവറ് കാര്യങ്ങളൊക്കെ മാറ്റണമല്ലോ, സോഫയുടെ വിരിയൊക്കെ നമ്മൾ മാറ്റുന്ന. അപ്പോൾ ഇവിടെയൊക്കെ ഡെയിലി അടിച്ചു വാരുമ്പം തന്നെ പാറിയ പൊടികളുണ്ടാവും ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ ഞാൻ തട്ടി നല്ല നീറ്റാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് തുടച്ചും കൂടി എടുക്കും കേട്ടോ. അപ്പോൾ അത് സോഫേൻ്റെ ഉള്ളിൽ ഒരു ലോഡ് സാധനങ്ങളുണ്ട്. ധൻഷു ബേബീൻ്റെ കളിപ്പാട്ടത്തിൻ്റെ പാർട്സാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ സോഫേൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് കയ്യോടെ തന്നെ ഞാനവിടെ തുടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആ സോഫ നീക്കി കറക്റ്റ് സ്ഥാനത്ത് വെക്കണം, എങ്കിലേ മറ്റു ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനുവേണ്ടി സോഫ അവിടെ തന്നെ ഇട്ടു.
ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് നല്ല പോലെ ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. നമ്മുടെ വാള്, അതുപോലെ നമ്മുടെ മിററ്, നമ്മുടെ മിക്സി, ഫ്രിഡ്ജ്, നമ്മുടെ വാഹനം, ഒരുപാട് ഐറ്റംസ് ക്ലീൻ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഈ മിററും നമ്മുടെ ഈ ഡോറൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ ഇത് വെച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത്. ഒക്കെ നല്ല ഷൈനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മണ്ണൊക്കെ നല്ല പോലെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ഒരു ലിക്വിഡ്. അപ്പോൾ ഞാനിതാ വാതിലൊക്കെ നല്ല നീറ്റായിട്ട് തുടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂജ സ്പേസൊക്കെ നല്ല രീതിക്കൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസും ഒക്കെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയും ഞാനിതാ അടിച്ചു വാരി നമ്മൾ തുടക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ ഇപ്പോൾ തുടച്ചതൊക്കെ ഒന്നുകൂടെ മുക്കി തുടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നിന്ന് നിലത്തേക്ക് പൊടി വീഴും. അതുകൊണ്ട് ഞാനത് എന്താ പറയുക, ആദ്യം തന്നെ തുടച്ചു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കൂടെ കഴിഞ്ഞാൽ ഒരു ടച്ചപ്പ് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനിതാ നേരെ താഴെയൊക്കെ നല്ല രീതിക്ക് എല്ലാം ക്ലീൻ ചെയ്തു. എല്ലാതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതാ മേലോട്ടേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെയാണ് ഇനി സ്വാമി ആയിക്കഴിഞ്ഞാൽ, മാലയിട്ട് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇവിടെയാണ് കിടക്കുക. ഇത് ആകാശിൻ്റെ റൂമാണ് കേട്ടോ. അവനിപ്പോൾ ഇവിടെ ഇല്ല, അവൻ പുറത്തേക്ക് പോയിന്. അപ്പോൾ ഈ റൂം എന്തായാലും ഒഴിവാണല്ലോ. അപ്പോൾ ഇവിടെയാണ് കിടക്കുക. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിക്കൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പൊടികളും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനിത് വിൻഡോസൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. കാറ്റും വെളിച്ചവും ഒക്കെ കിടക്കാൻ ഞാനെപ്പോഴും നമ്മുടെ റൂമിൻ്റെയൊക്കെ എപ്പോഴും ഞാൻ തുറന്നിടാറുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെയൊക്കെ തുടച്ച് നീറ്റാക്കി ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെയൊക്കെ തുടച്ച് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴത്തേക്ക് ഇറങ്ങിയിട്ട് അടുത്ത പരിപാടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്തത് തൻഷുബിന് കളിപ്പാട്ടമെല്ലാം ഞാനിതുപോലെ സോഫേൻ്റെ മേലെ പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കാവിൽ നിന്ന് ഇതാ കുറിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൻഷുബിൻ്റെ കളിപ്പാട്ടം പുറത്ത് കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് ഉള്ളിലേക്ക് തന്നെ വെക്കുകയാണേ. അപ്പം അകത്തുള്ള സംഭവങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്ത് ഇതുപോലെ കുറേ സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചവിട്ടി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് അലക്കിയിടാനുണ്ട്. പക്ഷെ അതൊന്നും ഇന്ന് ചെയ്യുന്നില്ല. അത് എന്താ പറയുക, അടുത്ത ദിവസം ചെയ്യാം. കാരണം എല്ലാം കൂടെ ചെയ്യുമ്പോൾ നല്ലപോലെ ക്ഷീണം പിടിക്കുമല്ലോ.
ആ ബാസ്ക്കറ്റ് നമ്മുടെ മേലെ വെച്ചിരുന്നതാണ്. അതിൽ ഉള്ള പ്ലാസ്റ്റിക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കടലാസ് മാത്രമായിട്ട് ഞാനിതാ കത്തിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണ് ഉള്ളത്. അതൊന്ന് തീ കൊളുത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് കേട്ടോ. അതൊക്കെ കൈയോടെ തന്നെ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് കൈയോടെ ഒന്ന് തീയിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ സോഫേന്റെ അടിയിൽ നിന്ന് കിട്ടിയ കളിപ്പാട്ടങ്ങളൊക്കെ ഞാനിതാ സോപ്പും വെള്ളത്തിലിട്ട് കഴുകിയിട്ട് അത് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തപ്പോൾ വെള്ളത്തിന് ഈ ഒരു കളറായിരുന്നു. ഏതോ സ്കെച്ച് പിന്നെ അതിന്റെ അകത്ത് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ അടുത്ത് നമ്മളിത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഇത് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. നമ്മൾ തുടക്കുമ്പം ഒക്കെ മേലെ എടുത്തു വെച്ച പാത്രങ്ങളാണ് അതൊക്കെ. ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതാ കഴുകിയെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതിന് വേണ്ടി ഇതാ ഇന്നലെ വാങ്ങിച്ച ചില്ലി ഉണ്ടല്ലോ, അത് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ ചൂടാക്കാൻ നല്ല ടൈം എടുക്കും. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ തീ അവിടെ വെച്ചിട്ട് ഞാൻ എന്താ വീണ്ടും പാത്രം കഴുകാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ വാഷ് ചെയ്യാനുള്ള കവറും അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അടുത്ത ദിവസം ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ചവിട്ടിട്ടുണ്ട്, അത് അധികം മണ്ണില്ലാത്ത രണ്ട് ചവിട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതാ ജസ്റ്റ് അതൊന്ന് ഇവിടെ വാഷ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമ്മളെ ഫ്ലോറൊക്കെ നല്ല രീതിക്ക് തിളക്കം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ ചോറ് തിന്നുന്നതിന് മുന്നേ ഇതാ ചായയും ഒരു ബന്നും കൂടെ കഴിക്കാമെന്ന് കരുതി വളരെ റിലാക്സ് ചെയ്തിരുന്ന് അത് കഴിക്കുന്നതാണ് കേട്ടോ. ഭയങ്കര ഒരാശ്വാസം. കാരണം നമ്മൾ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, ക്ലീനിങ്ങൊക്കെ ആകുമ്പോൾ നല്ല ടൈം പോകുമല്ലോ. അപ്പം അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഈ ജലദോഷമൊക്കെ പിടിക്കുന്നത് കൊണ്ടാണ് മാസ്കൊക്കെ ഇട്ടിട്ട് ആദ്യമേ ചെയ്തത്. അപ്പോൾ മാസ്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിറ്റേന്ന് തീർച്ചയായും ജലദോഷം പിടിക്കും. അപ്പോൾ ധൻഷു ബേബീന്റെ പേര് നമ്മളെ വണ്ടിക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അടുത്ത പരിപാടി കുളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചില്ല, കുളിച്ചിട്ടൊക്കെ ചോറ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇനി കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ആകെ അഴുക്കാണല്ലോ. അപ്പോൾ ഫുള്ളായിട്ട് തലയിലും ഒക്കെ അഴുക്കായിരുന്നു. അപ്പോൾ അതാ നല്ല എണ്ണയൊക്കെ തേച്ച് ഞാനിതാ കുളിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് വെള്ളരിക്ക പുളിങ്കറിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബീൻസ് വറവുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലെ രാത്രിയൊക്കെ കൊണ്ടുവന്ന ചില്ലി ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് ഇതാ ഞാൻ ചോറ് കഴിക്കുന്നത് കേട്ടോ.
ധൻഷു ബേബി ഏകദേശം വരാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും എനിക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഇരിക്കണം, അവനെ കൂട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ചോറ് തിന്ന് കഴിഞ്ഞപാട് ഞാനങ്ങനെ വെള്ളം കുടിക്കാറില്ല, അരമണിക്കൂർ കഴിഞ്ഞാലേ കുടിക്കുള്ളൂ. ആ ദഹനത്തിന് ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ ഇന്ന് ആ ഒരു ക്ഷീണം കൊണ്ട് തന്നെ അപ്പാടെ തന്നെ വെള്ളം കുടിച്ചു. അപ്പോൾ ചോറൊക്കെ തിന്ന് ഇനി ധൻഷു ബേബീനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ധൻഷു വാ. ദച്ചു, ഹായ് പറ. ദച്ചു, എന്നാ പഠിച്ചേന്ന്? ABCD പഠിച്ചിന്.
നിങ്ങട്ടെ.
അങ്ങനെ ധനുഷ് വന്ന് അവന്റെ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ ഇന്നത്തെ.
അമ്മമ്മ വിളിക്കുന്ന മോനെ, അമ്മമ്മ വിളിക്കുന്ന. അമ്മമ്മ പോക്കായാ? പോകുന്നേ, പോകുന്നേന്ന്, പോക്കായാന്ന്. ആ. ആ.
അപ്പോൾ ധനുഷുവിന്റെ ടിഫിൻ ബോക്സൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കുറി കൊണ്ടുവന്നിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ആ കാവിലെ നോട്ടീസാണ് കേട്ടോ ഇത്.
വണ്ടി അമ്മ തുടച്ചു. വെള്ളം ഒഴിച്ചിട്ട്. ഇഷ്ടായിനാ? സൂപ്പറായിനാ? സ്റ്റിക്കർ കളഞ്ഞിട്ടില്ല, സ്റ്റിക്കർ വാവ ഒട്ടിച്ചത് ഫുൾ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ.
ദച്ചു, ഇതാരാ? ഇതാരാ ദച്ചു?
കുട്ടി.
ആരെ കുട്ടി? നിന്റെ കുട്ടിയാ ഇതാ? നീക്ക് എത്ര വലിയ കുട്ടിയുണ്ട്? നിന്റെ കുട്ടീന്റെ പേരെന്നാ? ആ. ആ, അല്ല, ഈ കുട്ടീന്റെ പേര്, അത് നിന്റെ പേരല്ലേ?
ഈ കുട്ടീന്റെ പേര് ധൻഷു.
ഇതിന്റെ പേരെന്താ? ധൻഷിവാ? അതോ നിങ്ങൾ രണ്ടാളെയും പേര് ധൻഷിവാ? നീ എന്നിങ്ങനെ വിളിക്കല്? ധൻഷീന്നാ? ഓ, I C.
നിന്റെ പേരെന്നാ ചോദിച്ചു.
നിന്റെ പേരെന്നാ? ഇത് മിണ്ടുന്നില്ലല്ലോ.
ചെലപ്പം
ചിലപ്പം മിണ്ടോ? നിന്റെ മിണ്ടുന്നില്ലല്ലോ. നീ ചോദിച്ചാട്ടെ.
ചെലപ്പം മുണ്ടും.
നീ ചോദിച്ചാട്ടെ, നീ ചോദിച്ചാ മിണ്ടോ?
ചെലപ്പം മുണ്ടും.
നീ ചോദിക്കേ.
മോനെ മുണ്ടുന്നു.
മിണ്ടുന്നുണ്ടോ? നീ ഒന്നും കൂടെ വിളിച്ച എന്നോട് മിണ്ടിയിട്ടില്ലടാ.
മോനെ.
നീ മോള് എന്നല്ലേ പറഞ്ഞേ?
മോള് പറഞ്ഞാല്.
ഇന്നലെ വരെ ഇത് മോളായിരുന്നു ഗൈസ്, ഇന്നത് മോനായി. ആ, അതിന്റെ കണ്ണൊന്നും കുത്തി പൊട്ടിക്കണ്ട. ഇതാരാ തന്നിന് എനിക്ക് വാവേന?
ചിമാമി.
ചിമാമീന്റെ വാവേനെ എടുത്തോണ്ട് വന്നതാണല്ലേ? ചിമാമീന്റെ. ഒന്ന് വെച്ചോക്കേട്ടെ.
അങ്ങനെ അവിടെ ഉണ്ടായ കുറിയൊക്കെ ഒന്ന് തൊടാന്ന് കരുതിയിട്ട് ഞാനിതാ എടുത്തിട്ടുണ്ട്. ഞാൻ കുളിച്ചല്ലോ. അപ്പോൾ ധനുഷു ബേബിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവന് വെച്ച് കൊടുത്തു. അവൻ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഞാനിതാ എനിക്ക് കുറി വെക്കാൻ വേണ്ടിയിട്ട് അത് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇനി ധനുഷു ബേബി എന്താ പറയുക, വന്ന് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അപ്പാടെ അപ്പുറത്ത് പാറുക്കുട്ടീന്റെ അടുത്ത് കളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ആൾ ഇറങ്ങിയിട്ടുണ്ട്.
ചെരുപ്പിൽ വെള്ളം ഒഴിച്ച് പഴയ വെള്ളം.
ബാ, പോവാലോ.
അയ്യോ, സൈക്കിൾ എടുക്കാൻ വന്നു.
ഏത്?
അപ്പോൾ ഈ ഒരു സൈക്കിൾ കൊടുത്തിട്ട് പുറത്തേക്കൊക്കെ പോയി ഓടിക്കലാണ് അവന്റെ മെയിനായിട്ടുള്ള പരിപാടി ഇപ്പോൾ.
അത് വയ്യ എടുക്കവാ.
അപ്പം നമ്മളിതാ ഞാൻ അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓടി പോകുന്നുണ്ട്. അപ്പോൾ രമേശിന്റെ വീട്ടിലെത്തി. ഇതാണ് രമേശിന്റെ വീട്ടിലെ അമ്മു കേട്ടോ.
രമേശി. അതെയാ?
അറിയാത്തവരൊക്കെ വരുമ്പോൾ അപ്പടെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും. പക്ഷെ നമ്മളെ സ്ഥിരം കണ്ട് കണ്ട് ഇതിനൊരു വിലയില്ലാതായിട്ടുണ്ട്.
അമ്മൂ എണീക്കടാ.
അതുകൊണ്ട് നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ.
എണീക്കൂല.
അപ്പോൾ ഞാനത് അവനെ അവിടെ ആക്കിയിട്ട് തിരിച്ച് വരുമ്പോൾ ഒരു ബട്ടർഫ്ലൈ ഇതുപോലെ പറക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തതാണ്. ഇനി തിരിച്ച് വന്നിട്ട് അമ്മ വരുമ്പം കുറേ ഫിഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അയില. ഇനി അത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ അയില ആയതുകൊണ്ട് തന്നെ കുളിച്ചത് കൊണ്ട് മുറിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. കുളിച്ചാലും ഞാൻ ഇടയ്ക്കൊക്കെ മീനൊക്കെ കട്ട് ചെയ്യാറുണ്ട്. കാരണം ഒരുപാട് ചെതുമ്പലോ കാര്യങ്ങളോ ചൂളിയോ അങ്ങനത്തെ ഒന്നും തെറിക്കാനൊന്നുമില്ലല്ലോ അയിലയിൽ. അപ്പോൾ അത് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം അമ്മ ഇവിടുന്ന് അവരുടെ പുറത്തിടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതാ അലക്കിയെടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ചവിട്ടിയും കൂടെ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ, അലക്കാനായിട്ട് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അതാ ഇനി ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളിത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് മുറിച്ച് വെക്കുന്നത് കേട്ടോ അയില. അങ്ങനെ നമ്മൾ അയിലൊക്കെ കട്ട് ചെയ്ത് ഞാനിത് അകത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കുരുമുളക് ഉണ്ടായിരുന്നില്ല, ഉപ്പും മുളകും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് പിന്നെ കുരുമുളകിന്റെ പാട്ടയിൽ കുരുമുളക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കുരുമുളകിന്റെ എന്താ പറയുക റിവ്യൂ പറയണം, കാരണം അടിപൊളി കുരുമുളകാണ്. സരസ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട് കേട്ടോ. അവരുടെ എല്ലാ സംഭവങ്ങളും അവരുടെ കറി പൗഡേഴ്സ് ആയാലും എല്ലാം അടിപൊളിയാണ് അല്ലേ സരസ. അപ്പോൾ നല്ല ഈ കുരുമുളകിന് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കുരുമുളകാണ്. വളരെ കുറച്ച് മാത്രമേ ഞാനിത് ഇട്ടിട്ടുള്ളൂ, പക്ഷെ നല്ല ചൊയ്യും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കുരുമുളകായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം എന്താ ഒരു ചോറ്, ഒരു ട്രിപ്പ് കൂടി ചോറ് കഴിക്കാമെന്ന് കരുതി ചോറ് കഴിക്കുന്നുണ്ട്.
ഞാൻ പോക്കായി, നിന്നെ കൂട്ടൂല.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് തൻഷു ബേബീനെ കൂട്ടാൻ വേണ്ടി പോയപ്പം അവർ രണ്ടാളും കണ്ടില്ലേ, ഈ ഒരു സ്പേസിൽ നിന്നാണ് അവരെപ്പോഴും സൈക്കിൾ ഓടിച്ച് കളിക്കുക.
വാ പോവാ.
അവിടെ നല്ലൊരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവർക്ക് നല്ല ഓടിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ഞാൻ അവനെ കൂട്ടാൻ പോയപ്പോൾ അവൻ എൻ്റെ അടുത്ത് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ആ, എന്തിന്?
ഞാൻ നീ വീട്ടിലേക്ക് പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് രമേച്ചിനെയും പാറേച്ചിനെയും അടക്കം കൂട്ടിയിട്ടാണ് വരുന്നത്. അവൻ്റെ വണ്ടി ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രമേച്ചി എല്ലാവരും കൂടെ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ പകലാൾ വരുന്നത്. അങ്ങനെ ധൻഷു ബേബി കുളിച്ച് നല്ല സുന്ദരനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അവൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പഴമൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ ഇവിടെ എന്താ കറിയൊക്കെ ചൂടാക്കി വെക്കുന്നുണ്ട്.
അവിടെ ദോശയാണ് ദോശ.
ആ, എന്നാ നടക്ക്.
നീ ഒന്ന് പൊറുക്കാൻ പറ.
നിന്റെ നീ എന്തിനാ ഇപ്പൊ അത് പൊറുക്കുന്നേ?
ഇങ്ങനെ ഞാൻ ഇപ്പൊ അമ്മ ഞങ്ങക്ക് സഞ്ചി തന്നതാണ്.
അത് ഉണങ്ങിയില്ല, ഉണങ്ങട്ടെ.
ആണ് ആണ് അമ്മ എന്നോട്.
ഓ, ഇങ്ങനത്തെ ഒരു മണ്ടൻ.
അതെന്താ സംഭവം എന്നറിയോ? ഞാൻ നേരത്തെ അവൻ്റെ കുറേ കളിപ്പാട്ടങ്ങൾ പാർട്സ് ഇതുപോലെ സോഫേൻ്റെ അടിയിൽ നിന്ന് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് ഉണങ്ങി കൊടുത്താ പോരെ? അത് നല്ല സ്മെല്ലല്ലേ?
അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്ന് അകത്തേക്കൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ അത് കണ്ടപ്പം വാശി വന്ന് അത് ഇന്ന് തന്നെ എടുത്ത് വെക്കണം, സഞ്ചിക്കകത്താക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ അമ്മമ്മയോട് സഞ്ചിയൊക്കെ വാങ്ങിച്ച് പോകുന്നുണ്ട് കേട്ടോ.
കേട്ടോ, ആ വിട്ടോ. ഭ്രാന്ത് തന്നെ ഇനി.
അപ്പോൾ ഇനി അത് അവനെ ഉള്ള പഴം വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. വളരെ ചെറിയൊരു പഴമാണ് കേട്ടോ.
ഇവിടെ ഇരിക്ക്.
അപ്പോൾ അവൻ ചിലപ്പോൾ ഉറങ്ങും, അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ കുറിയൊക്കെ വെച്ച് നല്ല സുന്ദരനായിട്ടുണ്ട്.
അങ്ങ് പോയി തോന്നിട്ടാ മഴ.
എന്നാലും അതൊരു വല്ലാത്തൊരു മഴയാണ് ഇന്ന് വെച്ചു.
അതിലേ അങ്ങനെ പോയി തോന്നുന്നു. ഇല്ല, അതിനെതിരെ എന്റെ മോൻ കരിയുന്നു. കരിയൊന്നും വേണ്ട, മഴയല്ലേ.
അതിന്റെ മുഖം നോക്കറ.
അങ്ങനെ ആക്കല്ലോ, തൊണ്ടൊക്കെ എത്തുന്നത്ര മഴ. ഞായറാഴ്ചയായില്ലേ? ആ, നാളെ മേടിക്കാൻ വേണമെങ്കിൽ നാളെ കഴിക്കുമല്ലോ. ആ ആ നാളെ എന്തെങ്കിലും മേടിക്കാം. ഇപ്പൊ പെയ്യുന്നല്ലോ.
ഗൈസ്, ആ ഒരു മഴ വരുന്ന സൗണ്ട് കേട്ടിട്ടാണ് നമ്മളിങ്ങനെ പുറത്ത് നോക്കിയിട്ടുണ്ടായത്. അത്രയും വലിയ ശബ്ദത്തോടു കൂടിയാണ് കേട്ടോ ആ ഒരു മഴ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും അകത്തൊക്കെ കയറുന്നു. ആ മഴ നല്ലപോലെ ചോർന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് വരുമ്പം ഏതോ അമ്പലത്തിൽ പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അമ്മമ്മേ, അമ്മ പ്രസാദം പോട്ടെ. അത്
ഇത് നീലേശ്വരം മന്നംകുളത്ത് കാവ് എന്നെങ്ങാനും പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല അടിപൊളി പ്രസാദമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അതിൽ ചിക്കനൊക്കെയാണ് ഐറ്റംസ് ചേർത്തിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ കടിയാണ് അത്, നമ്മൾ ചായക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ആ മീനൊക്കെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരുന്നു, അതിനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ധനുഷു ആണെങ്കിൽ പോകുമ്പോൾ തന്നെ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു മുട്ടായി വാങ്ങിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവന് നമ്മൾ ചോക്ലേറ്റ് ഐറ്റംസ് ഒന്നും കൊടുക്കാറില്ല, അതല്ലാണ്ട് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ.
ഇല്ലട്ടാ, വെള്ളമില്ലേ?
എപ്പോഴെങ്കിലും, അധികം സ്ഥിരം അങ്ങനെ മുട്ടായി കൊടുക്കാറേ ഇല്ല. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഒരു Deep cleaning day ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മാല ഇടുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ തലേത്തെ ദിവസത്തെ വ്ളോഗും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
മിൽക്കി ബാർ വേണോ? വാങ്ങിച്ച മിഠായി വാങ്ങിച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ധനുഷ് ബേബിക്ക് ഒടുവിൽ ഈ ഒരു മുട്ടായിയാണ് കിട്ടിയത്, ജീരക മുട്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye bye and take care.